ഓസ്ട്രേലിയയിലെ പെർത്തിൽ മലയാള ഭാഷാ സ്കൂൾ സ്ഥാപിതമായിട്ട് 4 വർഷം പിന്നിടുന്നു. മലയാള ഭാഷാ സ്കൂളിന്റെ ഈ വർഷത്തെ പ്രവേശനോത്സവം നടന്നു. ഷാജു ഫ്രാൻസിസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്ന് പെർത്തിലെ മലയാള ഭാഷാ വിദ്യാലയത്തിൻ്റെ അഞ്ചാം വർഷത്തെ പ്രവേശനോത്സവമാണ്. പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് കോൺസുലേറ്റ് ജനറൽ കചാരി വിശ്വാസമാണ്.
ഇന്ന് മലയാള ഭാഷാ വിദ്യാലയത്തിന്റെ അഞ്ചാം പ്രവേശനോത്സവമാണ്. മലയാള ഭാഷയുടെ മാധുര്യം നുണയാനെത്തുന്ന കുരുന്നുകൾക്കായി വർണ്ണാഭമായ ഒരു തുടക്കമാണ് സ്കൂൾ അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ പ്രവാസി മലയാളികളുടെ മക്കൾക്ക് മലയാള ഭാഷയും സംസ്കാരവും തനിമ നഷ്ടപ്പെടാതെ പകർന്നു നൽകുന്നതിനു വേണ്ടിയാണ് 4 വർഷങ്ങൾക്ക് മുൻപ് മലയാള ഭാഷാ വിദ്യാലയം പെർത്തിൽ ആരംഭിച്ചത്. തുടക്കത്തിലെ ബാലാരിഷ്ടതകൾ മറികടന്ന് വിദ്യാലയം വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറിയത് വളരെ പെട്ടെന്നായിരുന്നു. മലയാള ഭാഷാ അധ്യാപനത്തിനായി ഫലേച്ഛയില്ലാതെ 40ഓളം അധ്യാപകരാണ് സേവനമനുഷ്ഠിക്കുന്നത്. സ്കൂളിന്റെ ദൈനംദിന നടത്തിപ്പിനും മറ്റ് സാങ്കേതിക സഹായങ്ങൾക്കുമായി ഓപ്പറേഷൻ ടീമും മാനേജ്മെന്റ് കമ്മിറ്റിയും കർമ്മനിരതരായി പ്രവർത്തിക്കുന്നു. കിൻഡർ ഗാർഡൻ മുതൽ 9ാം ക്ലാസ് വരെ 11 ക്ലാസുകളായാണ് മലയാള ഭാഷാ പരിശീലനം നടക്കുന്നത്. ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെയും വെസ്റ്റേൺ ഓസ്ട്രേലിയ സംസ്ഥാന സർക്കാരിന്റെയും പിന്തുണ സ്കൂളിന് ലഭിക്കുന്നുണ്ട്. ഇന്ന് സ്കൂളിന് മാത്രമായി തയ്യാറാക്കിയ കരിക്കുലവും ഓരോ ക്ലാസുകളിലേക്കും വേണ്ട പാഠപുസ്തകങ്ങളും സ്വന്തമായുണ്ട്. കൂടാതെ 500-ൽ പരം പുസ്തകങ്ങളുള്ള വിപുലമായ ലൈബ്രറിയും ഇവിടെയുണ്ട്. 10-ലധികം വിദേശ രാജ്യങ്ങളിലെ വിവിധ കലാകാരന്മാരെ ഉൾപ്പെടുത്തി പൊതുജനങ്ങൾക്കായി നടത്തിയ മൾട്ടി കൾച്ചറൽ ഫെസ്റ്റ്, അന്തർദേശീയ ഭാഷാ ദിനം, ഹാർമണി ഫെസ്റ്റ് എന്നിവ മലയാള ഭാഷാ വിദ്യാലയത്തിന്റെ യശസ്സുയർത്തിയ വൻ പരിപാടികളായിരുന്നു. ഇതിനു പുറമെ എല്ലാ വർഷവും ഓണാഘോഷ പരിപാടികളും കേരളപ്പിറവി ദിനാഘോഷവും അന്തർദേശീയ യോഗാ ദിനവും ക്രിസ്മസ് ആഘോഷവും വാർഷിക ആഘോഷവും സംഘടിപ്പിക്കാറുണ്ട്.
Shaju Francis, 24 Piara Waters.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.